ഞാൻ ഇന്ന് സംസാരിക്കുന്നത് പ്രമേഹ രോഗിയുടെ ഒരു ദിവസത്തെ ജീവിതക്രമം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. ഈ രണ്ട് എക്സ്ട്രീംസും പ്രശ്നങ്ങളാണ്. അത് ജീവിതാവസാനം വരെ പാല് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യം വയ്ക്കും എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. പ്രമേഹ രോഗിയുടെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം എങ്ങനെയായിരിക്കണം എന്ന് നിങ്ങൾക്ക് പലർക്കും പല ലഘുലേഖകളായിട്ട് കിട്ടിയിട്ടുണ്ടാവാം. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് പ്രമേഹ രോഗിയുടെ ഒരു ദിവസത്തെ ജീവിതക്രമം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. ഭക്ഷണം മാത്രമല്ല, ജീവിത രീതിയും വളരെ വളരെ പ്രധാനമാണ്. ഒരാൾക്ക് പ്രമേഹം ഉണ്ട് എന്ന് കണ്ടെത്തിയെന്നാൽ അത് ഒരു 200-ലും കൂടുതൽ ഷുഗർ ലെവൽ നിൽക്കുന്നുണ്ട്, HbA1c ഒരു 7-ന് മുകളിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ മുതൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില രീതികളുണ്ട്, ജീവിതക്രമങ്ങളുണ്ട്. അപ്പോൾ അതുവഴി നമ്മുടെ ആരോഗ്യം മോശമാകാതെ സംരക്ഷിക്കാനും നമുക്ക് കോംപ്ലിക്കേഷൻസിലേക്ക് എത്തിപ്പെടാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. ഏറ്റവും പ്രധാനം, നമ്മുടെ ജീവിതത്തിലെ ഈ പരക്കം പാച്ചിലുണ്ടല്ലോ, അതല്പം ഒന്ന് കുറയ്ക്കണം. പലപ്പോഴും നമ്മൾ പണമുണ്ടാക്കാൻ വേണ്ടി ഭയങ്കരമായിട്ടങ്ങ് സ്ട്രെയിൻ എടുത്ത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ കാണുമ്പോൾ നമ്മൾ ലൈഫിനെ കുറച്ചുകൂടി ഒന്ന് സിമ്പിളാക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാടൊന്നും ഓടണ്ട, ഒരുപാടൊന്നും സമ്പാദിച്ച് വെക്കുകയും വേണ്ട. കടമൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് സുഭിക്ഷമായിട്ടങ്ങ് ജീവിച്ച് പോകാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി സ്ട്രെയിൻ എടുക്കാൻ പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ചില ആൾക്കാരുണ്ട്, എന്നാൽ നേരെ തിരിച്ച് ഒരു പണിയും ചെയ്യില്ല, മഹാമടിയന്മാരായിട്ട് കഴിയുന്നവർ. അങ്ങനെയുള്ളവർ ആ രീതിയും മാറ്റിപ്പിടിക്കണം. കാരണം ഈ രണ്ട് എക്സ്ട്രീംസും പ്രശ്നങ്ങളാണ്. നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാവുന്ന ജോലികൾ എന്തും നമുക്ക് ചെയ്യാൻ പറ്റണം. കൃഷിപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ സ്ട്രെസ്സ് ഉയർത്താത്ത രീതിയിലുള്ള വലിയ കട്ടിപ്പണിയോ ഭാരിച്ച ജോലികളോ ഉത്തരവാദിത്തങ്ങളോ ഒന്നും ഏറ്റെടുക്കേണ്ട വരുന്നില്ല. നമുക്ക് ആസ്വദിച്ച് ചെയ്യാവുന്ന എന്ത് പണിയാണെങ്കിലും നമുക്ക് ചെയ്യാം. അതെപ്പോൾ നമ്മുടെ സ്ട്രെസ് ലെവൽ ഉയർത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നു എന്ന് തോന്നുന്നോ നമുക്ക് അവിടെ വെച്ചത് നിർത്താം. അതിന് താഴെയായിട്ടുള്ള ജോലി മാത്രം ചെയ്താൽ മതി. അപ്പോൾ രാവിലെ ഒരു 6 മണിക്കെങ്കിലും എണീക്കുക എന്നുള്ളതാണ് ഒരു പ്രമേഹ രോഗി അല്ലെങ്കിൽ ഇതുപോലെ ജീവിതശൈലി രോഗങ്ങളുള്ള ഏതൊരാളും ചെയ്യേണ്ടത്. 6, 6:30 വരെ കിടന്നുറങ്ങുന്നതിനും കുഴപ്പമില്ല. എത്രയും നേരത്തെ കിടന്നുറങ്ങുക, എന്നിട്ട് നേരത്തെ എണീക്കുക എന്നുള്ളതാണ് നല്ലത്. അപ്പോൾ പ്രഭാത കർമ്മങ്ങളും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു അരമണിക്കൂർ പുറത്ത് പ്രകൃതിയിലേക്കൊന്ന് ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ഒരു അരമണിക്കൂർ ചെറിയൊരു നടത്തം ആകുന്നത് വളരെ നന്നായിരിക്കും. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടാനും, നമുക്കറിയാം ഈ രാവിലെ സമയങ്ങളിലാണ് കിളികളൊക്കെ അവരുടെ ജോലിക്കായിട്ട് പോകുന്നത്. അപ്പോൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങി നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. ആ ഒരു എനർജി നമ്മുടെ ദിവസം മുഴുവൻ നമ്മുടെ കൂടെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ ഒരു കട്ടൻ കാപ്പി കുടിക്കാം. അപ്പോൾ ഈ കട്ടൻ കാപ്പി എന്ന് പറയുമ്പോൾ അതിൽ മധുരം ഇല്ലാത്തത് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർക്ക് മധുരമില്ലാതെ കാപ്പി കുടിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, അങ്ങനെ നിർബന്ധമുള്ളവർക്ക് മാത്രം നമുക്ക് വേണമെങ്കിൽ ഷുഗർ ഫ്രീ ഉപയോഗിക്കാവുന്നതാണ്. ഷുഗർ ഫ്രീ ഗോൾഡ് പോലുള്ള സാധനങ്ങൾക്കൊക്കെ പഞ്ചസാരയോട് വളരെ അടുത്ത് നിൽക്കുന്ന മധുരം തന്നെ തരാനായിട്ട് പറ്റും. ഒരു കാരണവശാലും പഞ്ചസാര, ഉപ്പ് ഇതിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഗ്രീൻ ടീ നല്ലതാണ്. ഗ്രീൻ ടീ ആണെങ്കിലും ദിവസം ഒന്നോ രണ്ടോ തവണ കുടിച്ചാൽ മതിയാവും. ഒത്തിരി കുടിക്കുന്നത് ഈ ചായ, കാപ്പി പോലുള്ള സാധനങ്ങളാണെങ്കിലും അഭികാമ്യമല്ല. ഈ പാല് ഒഴിച്ചുള്ള ചായ, കാപ്പി നമുക്ക് ഒരു നല്ല ഭക്ഷണമല്ല. പാല് കുടിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർക്ക് മാത്രം ഡൈജസ്റ്റ് ചെയ്യാൻ പാകത്തിനാണ്. അപ്പോൾ പാല് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ കുടിക്കുന്നത് പുളിച്ചുതേട്ടലുണ്ടാക്കാനും ഒക്കെ കാരണമായേക്കാം. പശു അതിൻ്റെ ക്ടാവിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പാലാണ് നമ്മൾ അടിച്ചു മാറ്റി കുടിക്കുന്നത്. അത് ജീവിതാവസാനം വരെ പാല് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യം വയ്ക്കും എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. അതേസമയം അത് തൈരാക്കിയോ അല്ലെങ്കിൽ മോരും വെള്ളമായിട്ടോ ഒക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ലാക്റ്റിക് ആസിഡ് ബാസിലസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ദഹനത്തിനെ പ്രോപ്പറാക്കി അതിനെ സംരക്ഷിക്കാനും സഹായിക്കാനുമുള്ള കഴിവുണ്ട്. ഇനി കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു, ചെറിയൊരു നടത്തം കഴിഞ്ഞു, നമുക്ക് എക്സസൈസ് എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒരാളുടെ എക്സസൈസിൽ 3 കമ്പോണൻസ് ഉണ്ടാവണം. അതിന് എയ്റോബിക് കമ്പോണൻ്റ് ഉണ്ടാവണം, സ്ട്രെങ്തനിങ് ഉണ്ടാവണം, സ്റ്റാമിന കൂട്ടുന്ന രീതിയിലുള്ള എക്സസൈസ് ഉണ്ടാകണം. ഇങ്ങനെ 3 കമ്പോണൻസ് ആണ്. അപ്പോൾ എയ്റോബിക് എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹാർട്ട് റേറ്റ് 140 വരെയെങ്കിലും ഉയർത്തുന്ന രീതിയിൽ. അപ്പോൾ ചുമ്മാ ഒരു നടത്തം എന്ന് പറയുന്നത് അതൊരു മടിയന്മാരുടെ വ്യായാമമാണ്, അതിനൊരു വ്യായാമമായിട്ട് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ 140 വരെ കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ ഒരു 100 ജമ്പിങ് ജാക്സ് ചെയ്യാം. 100 പ്രാവശ്യം ഒന്ന് ചാടിയാൽ മതി, അവിടെ തന്നെ പുറത്തോട്ടിറങ്ങണ്ട. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റിയെന്ന് വരില്ല. 100 പ്രാവശ്യം ചാടാം, അല്ലെങ്കിൽ ഒരു 50 പുഷപ്പ് എടുക്കാം. അത് നമുക്ക് രണ്ടോ മൂന്നോ ഇടവേളകൾ ഇട്ട് വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. അപ്പോൾ 140 വരെ നമ്മുടെ ഹാർട്ട് റേറ്റ് കൂട്ടിയെന്നാൽ മാത്രമേ അതിനെ എയ്റോബിക് വ്യായാമം എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. 2, സ്ട്രെങ്തനിങ് കമ്പോണൻ്റ് ഉണ്ടാവണം. നമ്മൾ വെയിറ്റ് ട്രെയിനിങ്, ഇപ്പം ഡംബൽസ് എടുക്കുന്നതൊക്കെ സ്ട്രെങ്തനിങ് ആണ്. പുഷപ്പിനും അതിൻ്റെ ഒരു സ്ട്രെങ്തനിങ് കമ്പോണൻ്റ് ഉണ്ട്, നമ്മുടെ മസിൽസിനും ഒക്കെ വ്യായാമങ്ങൾ കിട്ടുന്ന രീതിയിൽ. അതുപോലെ സ്ക്വാറ്റ്സ്, പുഷപ്പിന് പോലെ തന്നെയാണ് സ്ക്വാറ്റ്സ് എന്ന് പറയുന്നത്, ഇരുന്നിട്ട് എണീക്കുന്ന രീതിയിലുള്ള എക്സസൈസ്. കൈ നേരെ വെച്ചതിന് ശേഷം മുട്ട് മടക്കി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന എക്സസൈസ്, അത് ഒരു 20 പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഡംബൽ ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസും വെയിറ്റ് ട്രെയിനിങ്ങും നമുക്ക് ഇഷ്ടം പോലെ വ്യായാമങ്ങൾ, ഇപ്പം സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചോദിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള എക്സസൈസുകൾ നമുക്ക് 20 മിനിറ്റ് മുതൽ ഒരു 30 മിനിറ്റ് വരെയെങ്കിലും ചെയ്തിരിക്കണം എല്ലാ ദിവസവും. നമ്മൾ ആ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ ആ ദിവസം മുഴുവൻ ആ ഊർജം നിലനിൽക്കും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാവുന്ന കാര്യമാണ്.
പിന്നെ അടുത്തത് ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വരാം. നമുക്കൊരു 8-9 മണിയാകുമ്പോഴത്തേക്കും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നോക്കാം. അത് ഒത്തിരി താമസിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പം അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് വേണ്ട മരുന്നുകൾ, ഇപ്പം മെറ്റ്ഫോമിൻ, ഗ്ലിമിപ്രൈഡ് പോലുള്ള ഷുഗറിൻ്റെ മരുന്നുകളൊക്കെ ഭക്ഷണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഭക്ഷണത്തോടൊപ്പം കഴിക്കാനായിട്ടാണ് പറയുക. ഭക്ഷണം ഒന്ന് കഴിച്ച് തുടങ്ങിയതിന് ശേഷം വേണമെങ്കിൽ കഴിക്കാം. ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർക്ക് ഗ്യാസിൻ്റെ ഗുളിക അതിന് മുമ്പായിട്ട് അരമണിക്കൂർ മുമ്പ് കഴിക്കാനായിട്ട് പറയാം. അപ്പോൾ ഈ മരുന്ന് കഴിക്കാനായിട്ട് നമുക്ക് കൃത്യമായിട്ട് മൊബൈലിൽ അലാം വെച്ച് ശ്രദ്ധിക്കാം. നമുക്ക് മൊബൈലിൽ തന്നെ 3-4 പ്രാവശ്യം അലാം വെക്കാം. ഇതടിക്കുമ്പോഴത്തേക്കും നമുക്ക് പോയി മരുന്ന് കഴിക്കുകയും അതിനുശേഷം ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ എന്തൊക്കെ ചെയ്യണം? നമുക്ക് ഏറ്റവും നന്നായിട്ട് കഴിക്കാവുന്നൊരു സംഗതി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അല്പം വിശപ്പും കൂടെയാകും. അപ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തെന്നാൽ അതിൽ 1/4 മാത്രം കാർബോഹൈഡ്രേറ്റ്, 1/4 പ്രോട്ടീൻ. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മുട്ടയുടെ വെള്ള, അല്ലെങ്കിൽ ഇറച്ചി, മീൻ, ഇപ്പം അല്ലെങ്കിൽ കടല വിഭാഗത്തിൽപ്പെടുന്ന പയറ് വർഗത്തിൽപ്പെടുന്ന എന്തെങ്കിലും കറികൾ ഒക്കെ ധാരാളമായി കഴിക്കാം. പിന്നെ ഒരു 1/4 നമുക്ക് പച്ചിലക്കറികൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. അതെന്തെങ്കിലും തരത്തിലുള്ള സാലഡ്, ഒരു കുക്കുംബറായിട്ടോ അല്ലെങ്കിൽ ചീരയുടെ എന്തെങ്കിലും ആയിട്ടോ ഗ്രീൻ ലീഫി ആയിട്ടുള്ള എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും ഇതിന് കുഴപ്പമില്ല. സ്പൈനാഷ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ബ്രൊക്കോളി, അല്ലെങ്കിൽ കുക്കുംബർ തുടങ്ങിയവയെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ 1/4 അധികം മധുരമില്ലാത്ത പഴങ്ങൾ. മധുരമില്ലാത്തത് എന്ന് പ്രത്യേകം പറയാൻ കാരണം മാങ്ങാപ്പഴമോ അല്ലെങ്കിൽ ചക്കപ്പഴമോ അല്ലെങ്കിൽ ചെറുപഴമോ ഒക്കെ കഴിച്ചെന്നാൽ അതിൽ ഹൈ ഫ്രക്ടോസ് കണ്ടൻറ്റ് ഉള്ളതാണ്. അത് തന്നെ നമ്മുടെ ഷുഗർ കൂട്ടാനായിട്ട് ഇടയാക്കും. ഏറ്റവും പ്രധാനം ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മെയിൻ കോഴ്സിന് ഇടയിലുള്ള സ്നാക്സാണ്. പലപ്പോഴും നമ്മൾ ബാക്കിയെല്ലാം വളരെ ശ്രദ്ധിച്ച് കഴിക്കും. ഈ സ്നാക്സിന് പകരം നമ്മൾ ഉഴുന്നുവടയോ പഴംപൊരിയോ അല്ലെങ്കിൽ പേസ്ട്രിയോ കേക്കോ ബിസ്ക്കറ്റോ ഒക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു ഊണ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലറി ഉള്ളിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് നിങ്ങൾ സ്നാക്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ആപ്പിളിൻ്റെ കഷ്ണമോ ഫ്രൂട്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ആയിട്ടോ കഴിക്കാം. മധുരമില്ലാത്ത ഒരു ചായയായിട്ട്, അതും പാല് ചേർക്കാതെ കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇടയ്ക്കിടയ്ക്കെല്ലാം നന്നായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വിശപ്പൊന്ന് അടങ്ങും. ഇപ്പം ഇൻ കേസ് ഷുഗർ കുറഞ്ഞു പോകുന്ന ഒരു ലക്ഷണം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ വെച്ചിട്ട് സ്വയം നോക്കാൻ പറ്റണം. Self monitoring of blood glucose എന്നാണ് അതിനെ പറയുക. അങ്ങനെ നോക്കി അത് എഴുതി വെച്ച് ഒരു ഡയറിയിൽ സൂക്ഷിക്കുക. എന്നിട്ട് അടുത്ത തവണ ഡോക്ടറെ പോയി കാണുമ്പോഴത്തേക്കും ഇത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഇൻസുലിൻ്റെ അളവിൽ നമ്മൾ സ്വല്പം വ്യത്യാസം വരുത്തണം. 2-4 യൂണിറ്റ് കുറയ്ക്കാനായിട്ട് ഡോക്ടർ തന്നെ നിങ്ങളോട് പറഞ്ഞേക്കും. ഇനി അഥവാ ഷുഗർ നോക്കുമ്പോൾ 200-ന് മുകളിലാണ് നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഇൻസുലിൻ്റെ അളവ് 2 യൂണിറ്റെങ്കിലും കൂട്ടേണ്ടതായിട്ട് വന്നേക്കാം, അതിന് തൊട്ട് മുമ്പ് എടുക്കുന്ന ഇൻസുലിൻ്റെ അളവിൽ.
അതുപോലെ നമ്മൾ ഷുഗർ നോർമലാണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുക. അതൊരു ഒബ്സഷൻ പോലെ ഇടയ്ക്കിടയ്ക്കല്ല, ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും പോയി നോക്കണമെന്നല്ല, ദിവസം ഒരു 3 പ്രാവശ്യം വരെയൊക്കെ നമുക്ക് നോക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മരുന്നുകളിൽ വേണ്ട അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തുക. ഇപ്പം ചിലപ്പോൾ ചില മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ആയില്ലെങ്കിൽ വളരെ പുതിയ രീതിയിലുള്ള മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. SGLT2 inhibitors, DPP-4 inhibitors എന്നൊക്കെ പേരുള്ള, ഇപ്പം ഗ്ലിപ്റ്റിൻ എന്ന വാലുള്ള, ഗ്ലിഫോസിൻ എന്ന വാലുള്ള മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതെല്ലാം നമുക്ക് അവരുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്കൊന്ന് മാറ്റി അത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന, കിഡ്നിക്കും ലിവറിനും ഒന്നും യാതൊരുവിധ ടോക്സിസിറ്റിയും ഉണ്ടാക്കാത്ത രീതിയിലുള്ള മരുന്നുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഇനി ജോലിക്ക് പോകുന്ന ആൾക്കാർ, ഇപ്പം ജോലിക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ ഈ ട്രാഫിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ സ്ട്രെസ് ലെവലെ ഉയർത്താൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടേതൊരു സിമ്പിൾ ലൈഫ് ആകാനായിട്ട് സിംപ്ലിസിറ്റിയാണ് നമുക്ക് ഏറ്റവും വലിയ, സിംപ്ലിസിറ്റിയാണ് ഏറ്റവും നല്ല സോഫിസ്റ്റിക്കേഷൻ എന്ന് പറയാറുണ്ട്. അതായത് സോഫിസ്റ്റിക്കേഷന് വേണ്ടി നമുക്ക് ഏറ്റവും സിമ്പിളാകാൻ പറ്റുമോ അത്രയും സിമ്പിളാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ജോലിക്ക് പോകുന്നതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓട്ടി പിടിച്ച് ബസ്സിലൊക്കെ കയറി പിടിച്ച് പോകുന്നതിനേക്കാളും നമുക്ക് സ്വതന്ത്രമായിട്ട് ഇച്ചിരി ഒരു 5 മിനിറ്റ് നേരത്തെ ഇറങ്ങിയിട്ടാണെങ്കിലും നമ്മൾ തിടുക്കം കൂട്ടാതെ വളരെ സാവധാനം വണ്ടി ഓടിച്ചാട്ടാണെങ്കിലും ജോലി സ്ഥലത്തെത്തുക. ജോലിയിലാണെങ്കിലും അധികം സ്ട്രെസ് ഉണ്ടാക്കാത്ത രീതിയിൽ അതിനെ പരിമിതപ്പെടുത്താനായിട്ട് നമുക്ക് കഴിയണം. മാത്രമല്ല, ഈ ജോലിക്കിടയിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന സംഗതികൾ ഉണ്ടാകുമ്പോഴത്തേക്കും അതിനെ ഒന്ന് ലഘൂകരിക്കാൻ പറ്റിയ രീതികളും നമുക്ക് വേണമെങ്കിൽ ജോലിയിൽ തന്നെ ക്രമീകരിക്കാവുന്നതാണ്. പലപ്പോഴും വലിയ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ അവരുടെ ജോലി സ്ഥലം ഏറ്റവും മനോഹരമാക്കി വെക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. കാരണം ജോലി സ്ഥലത്ത് ഏറ്റവും നന്നായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് അവരുടെ എംപ്ലോയീസിനെ പ്രാപ്തമാക്കുന്ന രീതിയിൽ അതിനെ മോഡിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും ഞങ്ങളുടെ ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ചെറിയൊരു പാട്ട് വയ്ക്കും, ചിലപ്പോൾ TV വയ്ക്കും. അപ്പോൾ TV-യിലെ ഒരു പാട്ടോ മ്യൂസിക്കോ ഒക്കെ പ്ലേ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പോലും അറിയാതെ കൂടുതൽ ഊർജ്ജത്തോടു കൂടി നമുക്ക് ജോലി ചെയ്യാനായിട്ട് കഴിയും. ചില സർജന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ പ്രൊസീജിയർ ചെയ്യുമ്പോൾ ബ്രോങ്കോസ്കോപ്പി എൻഡോസ്കോപ്പി ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും സൈഡിലൊരു ചെറിയ പാട്ടും വെക്കും. അപ്പോൾ പാട്ട് വയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്ട്രെസ്സിനെ ഒന്ന് കുറയ്ക്കാനായിട്ട് അതിന് അത്ഭുതകരമായിട്ടുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ നമ്മൾ വർക്ക് ഇൻ സ്റ്റൈൽ എന്ന് പറയും. ചില സർജൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഈ സർജറി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കത്രികയൊക്കെ ഇങ്ങനെ തിരിക്കുന്നത് ഒരു സ്റ്റൈലിൽ നമ്മുടെ രജനീകാന്ത് തിരിക്കുന്ന പോലെ ഇങ്ങനെ തിരിച്ച് കാണിക്കാറൊക്കെയുണ്ട്. അതുപോലെ അവർ സർജറി കഴിഞ്ഞെന്നാൽ ഗ്ലൗസ് ഊരിയിട്ട് ഇങ്ങനെ ഒരു ആക്ഷൻ കൊണ്ട് ഗ്ലൗസ് നേരെ പോയി വേസ്റ്റ് ബിന്നിൽ പോയി വീഴുന്ന രീതിയിൽ ഒരു സ്റ്റൈല് കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റൈലുകളും തമാശകളും ഒക്കെ നമ്മുടെ ജോലി ഭാരത്തെ കുറയ്ക്കുന്ന രീതിയിൽ. അപ്പോൾ ഒരിക്കലും നമ്മുടെ ജോലിയെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടല്ല, പേഷ്യൻസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റൈല് കാണിച്ചുകൊണ്ട് നിൽക്കാനൊന്നും കഴിയില്ല. അപ്പോൾ എത്രമാത്രം സ്ട്രെസ്സ് കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ചിലപ്പോൾ നമുക്ക് ഒരു ക്ലീനിങ് ജോലി ചെയ്യുന്ന ഒരാൾക്ക് പോലും ആ ജോലി ഏറ്റവും ഭംഗിയായിട്ട് എൻജോയ് ചെയ്യാം, ആ ക്ലീനിങ് പ്രോസസ്സിനെ ഏറ്റവും ആസ്വദിക്കാം. അപ്പോൾ ഏറ്റവും നന്നായി ആസ്വദിച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മാനസികാരോഗ്യത്തിനും ശാരീരികാരോഗ്യത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ല രീതി.
അടുത്തത് നമ്മൾക്ക് ഉച്ച ഭക്ഷണത്തെ പറ്റി നോക്കാം. ഈ ഉച്ചഭക്ഷണവും ഡിന്നറും നമുക്ക് പരമാവധി കാർബോഹൈഡ്രേറ്റ്സിനെ കുറച്ച് നിർത്തിക്കൊണ്ട് പ്രോട്ടീൻ കൂടുതലാക്കുകയും അതുപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടുതൽ ആഡ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ചോറ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തവിടുള്ള ചോറ് ഉപയോഗിക്കുക. അത് ഏറ്റവും കുറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്ലേറ്റ് മെത്തേഡ് ഉപയോഗിച്ച് 1/4 മാത്രം കാർബോഹൈഡ്രേറ്റ്സ്, അത് ഏറ്റവും തവിടുള്ള അരി കൊണ്ടുള്ള ചോറാണ് ഏറ്റവും ഉത്തമം. അതുപോലെ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിലും നമ്മൾ രണ്ടോ മൂന്നോ ചപ്പാത്തി അതിൽ കൂടുതൽ കഴിക്കുന്നത് തീർച്ചയായിട്ടും അതുകൊണ്ട് ഉണ്ടാകുന്ന അഡ്വാൻറ്റേജസിനേക്കാൾ ദൂഷ്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ ചോറ് ഒഴിവാക്കിയിട്ട് ഒരു 5 ചപ്പാത്തി കഴിച്ചെന്നാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല എന്ന് പറയാം. അപ്പോൾ കറികളാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ 1/4 proteins, 1/4 green leafy vegetables, 1/4 മധുരമില്ലാത്ത പഴങ്ങൾ എന്നുള്ള രീതിയിൽ ക്രമീകരിക്കുക. ഇടയ്ക്കിടയ്ക്കെല്ലാം നന്നായിട്ട് വെള്ളം കുടിക്കുക. വൈകിട്ട് ഒരു ചായ ആകുന്നതിന് കുഴപ്പമില്ല. ചായയുടെ കൂടെ സ്നാക്സ് വേണമെന്നുണ്ടെങ്കിൽ പഴം പുഴുങ്ങിയതിൻ്റെ ഒരു പകുതി, അധികം പഴുത്തതല്ലാത്ത പഴത്തിൻ്റെ ഒരു പകുതി, പിന്നെ മധുരമില്ലാത്ത ബിസ്ക്കറ്റ്, ഫൈബർ കണ്ടൻറ്റുള്ള ബിസ്ക്കറ്റ്, ഇതൊക്കെ കൂടുതലായിട്ട് ഡയബറ്റിക് രോഗികൾക്കും കഴിക്കാവുന്നതാണ്. ഉപ്പിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക. ഉണക്കമീൻ, അച്ചാറ്, പപ്പടം തുടങ്ങിയ സാധനങ്ങളെല്ലാം ഉപ്പിൻ്റെ അംശം കൂടുതലായിട്ട് കൂട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇത് തന്നെ BPക്കും ഷുഗറിനും ഒക്കെ അത് ആകെ മൊത്തമുള്ള നീർക്കെട്ട് ഉണ്ടാക്കാനായിട്ടും അത് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഉപ്പും പഞ്ചസാരയും പരമാവധി കുറച്ച് നിർത്തുക തന്നെ ചെയ്യാം. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഒത്തിരി ലേറ്റായിട്ട് വർക്ക് ചെയ്ത് ഒത്തിരി ലേറ്റായി ക്ഷീണിച്ച് ചെല്ലുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഒരു 6 മണിയോടുകൂടി തന്നെയെങ്കിലും നമ്മുടെ ജോലികൾ അവസാനിപ്പിച്ച് വീട്ടിലെത്തി ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം വേണമെങ്കിൽ ഒന്ന് പുറത്തുകൂടി ഒന്ന് നടക്കാം. ഇനി ഒരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകാം. അപ്പം സിനിമ കാണുമ്പോഴും നമുക്ക് TV കാണുമ്പോഴും ഒക്കെ നമ്മൾ ഈ സോഫയിലിരുന്ന് വെറുതെ ഇരുന്ന് കാണുന്നതിനേക്കാൾ നല്ലത് നമുക്കൊരു ട്രെഡ്മില്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് TV-യുടെ മുമ്പിൽ തന്നെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നടന്നുകൊണ്ട് തന്നെ നമുക്ക് സിനിമ കാണാം, ചെറിയ എക്സസൈസ് ചെയ്തുകൊണ്ട് തന്നെ സിനിമ കാണാം, സുംബ ഡാൻസിങ് പോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതും കുട്ടികളുടെ കൂടെ കളിക്കുന്നതും ഒക്കെ ഒരു ചെറിയ മോഡറേറ്റ് ആക്ടിവിറ്റി ആയിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഉച്ചയുറക്കം പലപ്പോഴും 2-3 മണിക്കൂറൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി നമുക്ക് നിദ്രാദേവത തിരിഞ്ഞു നോക്കുക പോലും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞുള്ള ഉറക്കം ഒരു അരമണിക്കൂർ മാത്രമായിട്ട് പരിമിതപ്പെടുത്തുക. അങ്ങേ അറ്റം ഏറിപ്പോയെന്നാൽ 1 മണിക്കൂർ, അതിൽ കൂടുതൽ ഉറങ്ങുന്നത് നല്ലതല്ല. നമ്മുടെ എനർജി ലെവൽ കുറച്ച് കളയാനാണ് അത് സാധ്യത ഉണ്ടാക്കുക. അതുകൊണ്ട് ഈ short time nap, power nap എന്നാണ് നമ്മളതിനെ പറയുക, അത് അരമണിക്കൂറായിട്ട് നിർത്തുക. അപ്പം ജോലി സ്ഥലത്ത് അതിന് പറ്റുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ മാത്രം മതി. അതിൽ കൂടുതൽ ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ് അഭികാമ്യം. പിന്നെ രാത്രിയിലുള്ള ഉറക്കം, രാത്രി നമ്മൾ ഈ ഗാഡ്ജറ്റ്സിൻ്റെ ഉപയോഗം ഒരു 8 മണിക്ക് മുമ്പെങ്കിലും നിർത്തുന്നതാണ് നല്ലത്, അങ്ങേയറ്റം 9 മണി വരെ. അതിനുശേഷം നമ്മൾ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും ന്യൂസുകളും ന്യൂസ് ചാനലുകളും പത്രങ്ങൾ പോലും വായിക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല. നമ്മുടെ ഉറക്കത്തിലേക്ക് തള്ളിവിടുന്ന, നമ്മൾ അടുത്ത പ്ലാനുകളും പദ്ധതികളും ഒക്കെ വെച്ച് ഒരുപാട് സ്ട്രെസ്ഡ് ഔട്ട് ആകുന്നതിനേക്കാൾ നല്ലത് നമുക്കൊരു അഫർമേഷൻ ടെക്നിക്, നമുക്ക് ഈ ഇമേജിങ് പ്രോസസ്സ്, ഇമേജിങ് ടെക്നിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു ജീവിതത്തെപ്പറ്റി സ്വപ്നം കണ്ടുകൊണ്ട് ഉറങ്ങുന്നതാണ്. ഒരിക്കലും ഒത്തിരി ആവലാതികൾ, കഴിഞ്ഞ ദിവസം വന്ന ഒരു മനുഷ്യൻ പറഞ്ഞത്, ഒരു പേന കാണാതെ പോയി കഴിഞ്ഞാൽ പോലും എനിക്ക് ടെൻഷനാണ് എന്ന്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ നമുക്ക് അതിൻ്റെ പാട്ടിന് വിടുക, നമ്മളത് അങ്ങ് മനഃപൂർവ്വം മറന്നു കളയുക. നമുക്ക് ആ കാര്യം മനസ്സിൽ നിന്ന് അങ്ങ് എടുത്തു കളഞ്ഞ് പുതിയ കാര്യങ്ങളിലേക്ക് മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ വൈകുന്നേരത്തെ അത്താഴമാണെങ്കിലും ഏറ്റവും യാചകനെ പോലെ കഴിക്കണമെന്നാണ് പറയുക. അപ്പം എത്രയും നേരത്തെ കിടന്നുറങ്ങുന്നോ അത്രയും നമുക്ക് ഡിന്നർ ചുരുക്കാൻ പറ്റും. ഒരു ദിവസം ഡിന്നർ ഒഴിവാക്കിയെന്നാൽ തന്നെ നമുക്ക് 200 ഗ്രാംസ് ബോഡി വെയ്റ്റ് കുറയ്ക്കാം. പിറ്റേ ദിവസം നമ്മൾ ഡെസിമൽ പ്ലേസസും കൂടെയുള്ള ഒരു ബോഡി വെയ്റ്റ് ബാലൻസ് നോക്കിയെന്നാൽ അറിയാം, അതിൽ 0.2 കിലോഗ്രാംസ് കുറവായിരിക്കും, 200 ഗ്രാംസ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരു ടാർഗറ്റ് വയ്ക്കുക. നമുക്കറിയാം പൃഥ്വിരാജിനെ പോലുള്ള നടന്മാരൊക്കെ ആടുജീവിതത്തിന് വേണ്ടി എത്ര വെയിറ്റാണ് കുറച്ചിരിക്കുന്നത്. അപ്പോൾ അവരെന്തുമാത്രം ഹാർഡ് വർക്ക് അതിന് വേണ്ടി കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ഇത്രയും പ്രായമുള്ള ഒരാൾക്കും ഈ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ, പൃഥ്വിരാജിന് 40 വയസ്സ് അടുപ്പിച്ച് പ്രായമാകുന്നു, അപ്പം അദ്ദേഹത്തിന് അങ്ങനെ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബാക്കിയുള്ളവർക്കും പറ്റില്ല? അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒരു മാതൃകയായിട്ട് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഡിന്നർ ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ 0 കാലറി ആയിട്ടുള്ള കുക്കുംബർ വെച്ചിട്ടുള്ള എന്തെങ്കിലും സാലഡ് വെച്ചിട്ട് അതിനെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് നോക്കാം. ഇനി അത്രയും പറ്റിയില്ലെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും കാർബോഹൈഡ്രേറ്റ് കഴിച്ച് മുത്താറി പോലുള്ള എന്തെങ്കിലും ധാന്യങ്ങൾ കൊണ്ട് നമുക്കിതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പല ധാന്യങ്ങളും പല പാല്, മുട്ട പോലുള്ള സാധനങ്ങൾ പോലും അലർജി ഉണ്ടാക്കാം, ഇൻടോളറൻസ് ഉണ്ടാക്കാം. ഇപ്പോൾ ഗോതമ്പിൻ്റെ അലർജിക്ക് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്നും പാലിൻ്റെ അലർജിക്ക് മിൽക്ക് ഇൻടോളറൻസ് എന്നും നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. കാരണം പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിനും ഈവൻ ജോയിൻറ്റ് പെയിൻ, ആമവാദം, സന്ധിവാദം തുടങ്ങിയ പ്രശ്നങ്ങൾക്കുമൊക്കെ ഈ പറയുന്ന ഫുഡ് ഇൻടോളറൻസ് ഒരു വലിയ കാരണമായിരിക്കും. അതിൻ്റെ ട്രിഗറിങ് ഫാക്ടർ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നായിരിക്കാം. അതുപോലെ നമ്മുടെ എൻവയൺമെൻറ്റൽ എക്സ്പോഷറിലുള്ള ഇപ്പം നായ, പട്ടി, പൂച്ച, മുയൽ തുടങ്ങിയ സാധനങ്ങളും പൊടിച്ചെള്ള്. ഇപ്പം എനിക്ക് അലർജി പാനൽ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് 3 തരത്തിലുള്ള പൊടിച്ചെള്ളിനും ഒരു തരത്തിലുള്ള ഫംഗസിനും അലർജി ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ 71 അലർജൻസിൻ്റെ ഒരു പാനൽ വെച്ചിട്ട് കയ്യിൽ വരച്ച് നോക്കി ഓരോന്നിൻ്റെയും റിയാക്ഷൻ കൃത്യമായിട്ട് അളന്ന് നോക്കി കണ്ടുപിടിക്കുന്ന ഒരു ടെസ്റ്റാണ്. അതിൽ ഒഴിവാക്കാൻ പറ്റാത്ത സംഗതികൾക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു ചികിത്സാ മാർഗം വഴി നിങ്ങൾ കഴിഞ്ഞ ജൂലൈ 6-ാം തീയതിയിലത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തന്നെ ഈ ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയൊരു വാർത്തയുണ്ട്. അത് ആ ഇമ്മ്യൂണോതെറാപ്പി വഴി ക്യാൻസർ പൂർണ്ണമായിട്ടും സ്റ്റേജ് 4-ലായിരുന്ന ക്യാൻസർ പൂർണ്ണമായും സുഖപ്പെട്ട ഒരു ലേഡിയുടെ, ഒരു നേഴ്സായിരുന്നു അവർ. അപ്പം അവരുടെ ഒരു കഥയുണ്ട്, നിങ്ങൾക്ക് അതിൽ നിന്ന് നോക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള പുതിയ നൂതനമായിട്ടുള്ള ചികിത്സാ മാർഗങ്ങളുണ്ട്. ഇനി ചികിത്സയ്ക്ക് പോയില്ലെങ്കിലും നമുക്ക് എന്താണ് പറ്റാത്തത്, നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ ഒഴിവാക്കണമെന്ന് കണ്ടുപിടിക്കാനെങ്കിലും ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നമ്മളെ സഹായിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു. Thank you.